ഒരു അഴിമതി ആരോപണം ഉന്നയിച്ചു, എഴുതി തന്നിട്ട് അവിടെ കേട്ടു. അതായത് കെ-റെയിൽ വന്നിരുന്നെങ്കിൽ കേരളത്തിലെ ഈ ഇവിടെ കെ-റെയിൽ വന്നിരുന്നെങ്കിൽ കേരളത്തിലെ I T രംഗം ഭയങ്കരമായിട്ട് കുതിച്ചുയരുമായിരുന്നു. അതോടുകൂടി ഹൈദരാബാദിലെയും ബാംഗ്ലൂരിലെയും I T business മുഴുവൻ തകർന്ന് തരിപ്പണമായി പോവായിരുന്നു. കേരളത്തിൽ നിന്ന് ഒരാളെ പോലും അവർക്ക് ജോലിക്ക് കിട്ടൂലായിരുന്നു. ഇരുപത്തഞ്ച് ലക്ഷം പേര് കേരളത്തിൽ തന്നെ ജോലി ചെയ്താണ്. ഇതെല്ലാം മനസ്സിലാക്കിയ I T കമ്പനിക്കാർ ഇങ്ങനെ പ്ലാൻ ചെയ്തു, ഇത് അപകടമാണല്ലോ. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് അമ്പതൊക്കെ പറഞ്ഞ് അമ്പതൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ കമ്പനിയൊക്കെ പൂട്ടിപ്പോവല്ലോ. അങ്ങനെ അവർ പ്രതിപക്ഷ നേതാവിനെ പിടിച്ചു. പ്രതിപക്ഷ നേതാവിന് നൂറ്റമ്പത് കോടി രൂപ കൊടുത്തു. അത് എന്താണ് ഫ്രീസ് ചെയ്ത ഒരു മത്സ്യ ലോറിയിൽ ചാവക്കാട് എത്തിച്ചു. അവിടെ നിന്ന് ആംബുലൻസിൽ കൊണ്ടുപോയി. പിന്നെ വീണ്ടും തിരിച്ച് ബാംഗ്ലൂരിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നവർ അത് ഏത് വഴിക്കാ പോയെന്ന് പറഞ്ഞില്ല. വീണ്ടും തിരിച്ച് ചാവക്കാട് കൊണ്ടുവന്നിട്ട് ആംബുലൻസിൽ കൊണ്ടുവന്ന സാധനം വീണ്ടും ഞാൻ ബാംഗ്ലൂരിൽ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്ത് ഞാൻ മാസം മൂന്ന് പ്രാവശ്യം ബാംഗ്ലൂരിൽ പോകുന്നുണ്ട്. സാർ, ഞാൻ ചിരിക്കണോ അല്ലെ നിങ്ങളെ ഓർത്ത് കരയണോ? നിങ്ങളുടെ ഗതികേട് ഓർത്തിട്ട് കരയണോ? ഞാൻ ഞാൻ ഈ പറഞ്ഞ ആളെ കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല, കാരണം ഞാൻ ഇതിൽ കൂടുതലൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല.
Yes.
പക്ഷേ അങ്ങ് ഈ സഭാ നേതാവല്ലേ, സി പി എമ്മിന്റെ പാർട്ടിയുടെ ലീഡറല്ലേ, നിങ്ങളിത് കണ്ടിട്ട് ഇത് നിയമസഭയിൽ അനുവദിക്കാൻ നിങ്ങൾ അനുവാദം കൊടുത്തതിനെ കുറിച്ചാണ് എനിക്ക് സങ്കടം. നിങ്ങൾ I feel sympathy to you. നിങ്ങളോട് എനിക്ക് സഹതാപം തോന്നുന്നു, മുഖ്യമന്ത്രിയോട്. അങ്ങേ പോലെ ഒരാൾ ഇത് വായിച്ചിട്ട്, അല്ല നിങ്ങളുടെ ഏതെങ്കിലും മന്ത്രിമാരെ കുറിച്ച് ഇവിടെ നിന്നുള്ള ഒരാൾ വന്ന് ഇതുപോലെ തന്ന കീറി കൊട്ടയിലിടും ഞങ്ങൾ.
Please, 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 please.
അങ്ങനെയൊന്നും ഞങ്ങൾ ചെയ്യും. നിങ്ങളിത് ഈ നിയമസഭയിലാവുന്നത് നിങ്ങളിങ്ങനെ പരിഹാസപാത്രമാണോ? നിങ്ങളിങ്ങനെ പരിഹാസപാത്രമാണോ? സാർ, അത് റെക്കോർഡിൽ കിടക്കട്ടെ, റെക്കോർഡിലൊന്നും മാറ്റണ്ട, അത് കിടക്കട്ടെ. പക്ഷെ ഒരു കാര്യമുണ്ട്, എഴുതി തരാത്ത അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനെ കുറിച്ച് ഒരു ആരോപണം ഉന്നയിച്ചു. കെ സി വേണുഗോപാലിനെ കുറിച്ച് എഴുതി തരാതെ പുറത്തുള്ള ഒരാളാണ്, ഉന്നയിക്കാമോ? അത് നീക്കം ചെയ്യണം, ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ അവിടെ കിടക്കട്ടെ. വരാനിരിക്കുന്ന ആളുകൾക്കൊക്കെ ഇതുപോലെയും ചില ആളുകളൊക്കെ ഈ നിയമസഭയിൽ ഉണ്ടായിരുന്നു, ഇങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് വരാനിരിക്കുന്ന തലമുറ അറിയട്ടെ. അല്ല ഞാൻ എന്തും മറുപടിയാണ് അതിൻ്റെ അകത്ത് പറയണത്. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ചിരിക്കാനും തോന്നുന്നുണ്ട്, കരയാൻ രണ്ടും തോന്നുന്നുണ്ട് ഒരേ സമയത്ത്. അത് വിട്. പിന്നെ ഞാൻ പറഞ്ഞത്, ഞാൻ വല്ല മുഖ്യമന്ത്രിയെ കുറിച്ച് ആരോപണം ഉന്നയിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഇത് ഇതിങ്ങനെ പറയിപ്പിച്ചത്. ഞാൻ മുഖ്യമന്ത്രി ഞങ്ങളിവിടെ നിയമസഭയിൽ എഴുതി കൊടുത്ത ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പൊ അവസാനം മാസപ്പടി വിവാദത്തെക്കുറിച്ച് ശ്രീ മാത്യു കുഴൽനാടൻ ഇവിടെ ആരോപണം ഉന്നയിച്ചു.
ആരോപണം ഉന്നയിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ മറുപടി പറഞ്ഞു, ഞങ്ങൾ കേട്ടിരുന്നല്ലോ. മുഖ്യമന്ത്രി പറഞ്ഞു അവർ എക്സാലോജിക് കമ്പനിക്ക് ഒരു അവസരവും കൊടുത്തില്ല, ഒരു ചാൻസ്, നാച്ചുറൽ ജസ്റ്റിസ് അവർക്ക് കൊടുത്തില്ല, സ്വാഭാവിക നീതി കമ്പനിക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ അത് ഇൻട്രീം ട്രൈബ്യൂണൽ ബോർഡായിരുന്നു, ഇൻട്രീം ബോർഡായിരുന്നു. ഇപ്പോൾ വന്നിരിക്കുന്നത് രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെയാണ്. അവർ പറഞ്ഞിരിക്കുന്നത് എന്താ? അവർ പറഞ്ഞിരിക്കുന്ന എല്ലാ അവസരവും കൊടുത്ത് ഒരു രേഖയും ഹാജരാക്കിയില്ല എന്ന്. ഒരു രേഖയും ഹാജരാക്കിയില്ല. ഈ എഗ്രിമെന്റ് ആലുവയിലെ കമ്പനിയായിട്ടുള്ള എഗ്രിമെന്റ് ഹാജരാക്കിയില്ല. അവരുമായിട്ടുള്ള ഒരു കറസ്പോണ്ടൻസും ഒരു മിനിറ്റ് കൊണ്ട് തീർക്കും.
സമയം സമയം എക്സീഡ് ചെയ്യുന്നു. Please, please.
അവരുമായിട്ടുള്ള കറസ്പോണ്ടൻസ് ഹാജരാക്കിയില്ല. അവർ അവിടെ ജോലി ചെയ്തതിൻ്റെ ഒരു രേഖയും അവർ ഹാജരാക്കിയില്ല. അവർ തെറ്റിദ്ധരിപ്പിച്ചു. അതുകൊണ്ട് കമ്പനി ആക്ടിലെ നാനൂറ്റി നാൽപ്പത്തി ഏഴ് നാനൂറ്റി നാൽപ്പത്തെട്ട് വകുപ്പുകൾ പ്രകാരം കേസെടുക്കണം, ആ വകുപ്പ് നൂറ്റി എൺപത്തെട്ട് പ്രകാരം കേസെടുക്കണമെന്ന് പറഞ്ഞു.
Yes, please, please.
അപ്പോൾ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് ശരിയായിരുന്നില്ല, അവാസ്തവമായിരുന്നു. പച്ചക്കള്ളമൊന്നും ഞാൻ പറയണില്ല, അവാസ്തവമായിരുന്നു. ഈ അവസരം കൊടുത്തിട്ടും അവർ ഒരു രേഖയും ഹാജരാക്കിയില്ല.
Yes.
അപ്പൊ അത് ലീഗൽ ട്രാൻസാക്ഷൻ ആയിരുന്നില്ല അവരുടെ അക്കൗണ്ടിലേക്ക് വന്നത്. കമ്പനിയുടെ അക്കൗണ്ടിലും അവരുടെ അക്കൗണ്ടിലേക്ക് വന്നത് ലീഗൽ ട്രാൻസാക്ഷൻ ആയിരുന്നില്ല. അതാണ് അത് പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ടിന്റെ പരിധിയിൽ വരും. കള്ളപ്പണം വെളുപ്പിച്ച നടപടിയാണ് എന്നാണ് ഫൈൻഡിങ്. രണ്ട് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുടെ ഫൈൻഡിങ് ആണ്. ഒന്ന്, ഇൻകം ടാക്സ് ആക്ട് പ്രകാരം രൂപീകൃതമായ ട്രൈബ്യൂണലിനെ, പ്ലീസ് പ്ലീസ് ഏ പ്ലീസ്, അങ്ങിത്ര അസ്വസ്ഥനാവല്ലേ, ഇതൊക്കെ ഇവിടെ സാധാരണയല്ലേ.
സമയം സമയമായി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, പ്ലീസ്, പ്ലീസ്. ഒരു മിനിറ്റ് നിങ്ങൾ പറഞ്ഞത്. യെസ്.
ഞാനൊരു കാര്യം കംപ്ലീറ്റ് ചെയ്തോട്ടെ, അത് കഴിഞ്ഞാൽ നിർത്തും, അവസാനിപ്പിക്കുക. അത് അപ്പോൾ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി. രണ്ടാമത്തെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ്, അതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി. രണ്ട് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുടെ ഫൈൻഡിങ് ആണ് ഇതുള്ളത്. അപ്പൊ അങ്ങ് പറഞ്ഞത് മുഴുവൻ അങ്ങ് ഈ സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു, ഒന്നും അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. അതാണ് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു. ഞങ്ങൾ എ ഐ ക്യാമറയിൽ ആരോപണം ഉന്നയിച്ചു, ഞങ്ങൾ കെ ഫോണിൽ ആരോപണം ഉന്നയിച്ചു, ഞങ്ങൾ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ ആരോപണം ഉന്നയിച്ചു, ഈ വിഷയത്തിൽ ആരോപണം ഉന്നയിച്ചു. ഇത് ഞങ്ങൾ കോടതിയിൽ പോയിട്ടുണ്ട്, എ ഐ ക്യാമറയിൽ പോയിട്ടുണ്ട്, കെ ഫോണിൽ പോയിട്ടുണ്ട്, ആ ലോകായുക്തിൽ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ അഴിമതിയെക്കുറിച്ച് പോയിട്ടുണ്ട്. അത് പോവും. ഞങ്ങൾ ഇവിടെ നിന്ന് നിങ്ങൾ നീതി ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ നീതി തേടി കോടതിയിൽ പോവും. അത് സ്വാഭാവികമായ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല സർ. ഈ ഭരണം എന്ന് പറയുന്നത് ഈ നയപ്രഖ്യാപന പ്രസംഗം പോലെ തന്നെയാണ്. കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ ദുരിതത്തിലേക്ക് മാറ്റി അവർക്ക് ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ടാക്കി അഴിമതിയും ധൂർത്തും ധിക്കാരവും അടിച്ചമർത്തലും പോലീസിനെ ഉപകരണമാക്കി മാറ്റി ഗുണ്ടകളെ കൊണ്ടുവന്ന് പ്രതിപക്ഷ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഭരണം കേരളത്തെ എവിടെ കൊണ്ടുചെന്ന് എത്തിക്കും അത് ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളോട് പറയൊരു സംശയമില്ല. സാർ, ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തും.